നിറത്തിന്റെ പേരിൽ നേരിട്ട അവഹേളനത്തെ തുടർന്ന് malappuram ത്ത് നവവധു ചെയ്തു. കൊണ്ടോട്ടി സ്വദേശിനി shahana Mumtaz ആണ് മരിച്ചത്. മാനസിക പീഡനം മൂലമെന്ന ആരോപണവുമായി കുടുംബം രംഗത്ത് വരുന്നു. നിറത്തിന്റെ പേരിൽ വിവാഹബന്ധം വേർപെടുത്താൻ നിർബന്ധിച്ചു എന്നാണ് ആരോപണം. പ്രശാന്ത് നിലമ്പൂരുണ്ട്. പ്രശാന്ത്, അങ്ങേയറ്റം ഗൗരവമേറിയ ആക്ഷേപമാണ് ഉയരുന്നത്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാണമില്ലേ കൊണ്ടോട്ടിക്കാരെ നിങ്ങൾക്ക്? നാണമാകുന്നില്ലേ നിങ്ങൾക്ക്? ലോകത്തിൻ്റെ മുന്നിൽ അപമാനിതരാകുകയാണ് ഈ കൊണ്ടോട്ടിയിലെ ആൾക്കാർ എന്ന് ഞാൻ പറയുന്നുള്ളൂ. അടിച്ചൊടക്കണം അവനെയൊക്കെ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഇങ്ങനെയുള്ള നാറികളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തണം. ഇവനൊക്കെ ഭയങ്കര ആഭിജാത്യമുള്ള കുടുംബമാണ്, വലിയ പണക്കാരൻ പ്രഭുവിൻ്റെ മക്കളാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കൊണ്ടോട്ടിക്കാരായ കുറച്ച് ആൾക്കാരോട് നിങ്ങളെ നാടിനെയാണ് ഇവൻ പറയിച്ചിരിക്കുന്നത്. അതായത് കറുത്ത നിറമാണ് പോലും. 20 ദിവസം മാത്രമാണ് കല്യാണം കഴിഞ്ഞിട്ടായത്. അപ്പോഴേക്കും ഇവന് തോന്നി കറുത്ത നിറമാണ്, എനിക്ക് ഈ പെണ്ണിനെ ചുമക്കാൻ കഴിയില്ല, എങ്ങനെയെങ്കിലും. ഇതൊന്നുമല്ല അവൻ്റെ ആഗ്രഹം തീർന്നു. അതുമാത്രമാണ്. അവനല്ലാതെ കല്യാണം കഴിച്ച് ജീവിക്കാനോ അല്ലെങ്കിൽ അങ്ങോട്ട് പിന്നെന്താ വേണ്ട ഇത് ബാധ്യത ഏറ്റെടുക്കാനൊന്നും അവന് കഴിയില്ല. അവന് വേണ്ടിയിരുന്നത് മറ്റു പലതുമാണ്. അതവന് കിട്ടി. അവൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കേണ്ട വഴിയാണ്. കാരണം സ്ത്രീധനം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടാകും. ഇതുപോലെയുള്ള വേട്ടാവളിയന്മാർക്കൊക്കെ നല്ല രീതിയിൽ സ്ത്രീധനവും കിട്ടും എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് പിന്നെ അറിയുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ. 100ഉം 200ഉം പവനാണ് ഇവൻ്റെയൊക്കെ അണ്ണാക്കിൽ തിരികെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് 19 വയസ്സുള്ള ഈ പെൺകുട്ടി പഠിച്ചോട്ടെ എന്ന് വെക്കാതെ കല്യാണം കഴിപ്പിച്ച് അയച്ചിരിക്കുന്നത്. ആ ഉപ്പാനോടും ഉമ്മയോടും ഞാൻ പറയുകയാണ്, ഇതുപോലെയുള്ള പെൺകുട്ടികളുള്ള എല്ലാ മാതാപിതാക്കളോടും പറയുകയാണ്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടത് വിദ്യാഭ്യാസവും ജോലിയാണ്, അല്ലാതെ പുയ്യാപ്പിളേനെയൊന്നും അല്ല. ഇവനെ പോലെയുള്ള പുയ്യാപ്പിളേനെ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടാ? ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാണുമ്പോഴും നല്ല ചന്തമുള്ള വീട്, അതുപോലെ തന്നെ ഗൾഫിൽ ജോലി, നല്ല അടിപൊളി കാറ്, ഇതൊക്കെ കണ്ടപാട് പറയും എനിക്കവിടെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഇതുപോലെയുള്ള മാനസിക രോഗികളാണെങ്കിൽ ഇപ്പോൾ ആ പെൺകുട്ടിയുടെ ജീവിതം എന്തായി? 20 ദിവസം മാത്രമാണ് അവർ ഒന്നിച്ച് ജീവിച്ചത്. അതിനെന്ന് പറയുന്നത് ഇവൻ്റെ വീട്ടുകാർ എല്ലാവരും ഇത് ചുക്കാൻ പിടിക്കുന്നു. വീട്ടുകാർ പറയുകയാണ് പോലും, നിനക്ക് ഒഴിഞ്ഞു പോയിക്കൂടെ, അവന് വേണ്ടെങ്കിൽ നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? നാണോ മാനോ ഉളുപ്പുണ്ടോ ഈ സ്ത്രീകൾക്ക് എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. ഈ ദിറ്റങ്ങളെയൊക്കെ വീടും ഫോട്ടോയും എല്ലാം എടുത്തിട്ടില്ലേ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പരസ്യപ്പെടുത്തണം. എന്നിട്ട് ഒരാൾ പോലും ഈ കുടുംബമൊന്നുമായിട്ട് അടുക്കാൻ പാടില്ല. ഭ്രഷ്ട് കൽപ്പിക്കുകയാണ് വേണ്ടത്. അതാണ് ഒരു ഇത് പള്ളിയിൽ പോലും കയറ്റരുതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് അത്രമാത്രം ഈ malappuram ത്തിനെയും പ്രത്യേകിച്ച് കൊണ്ടോട്ടിയെയും നാണം കെടുത്തിയിരിക്കുകയാണ്. കൊണ്ടോട്ടിയിലെ നല്ലവരായ നാട്ടുകാരോട് പറയുകയാണ്, ഇനി ഇവന്മാരോ ഇവറ്റകളുമായിട്ട് നിങ്ങൾ ഒരു സഹവാസത്തിനും മുതിരരുത്. ഇവറ്റകളെ ജയിലിലാക്കുന്നത് വരെ നിങ്ങൾ സമരം നടത്തണം, അതാണ് വേണ്ടത്. ഇങ്ങനെയുള്ള കുറേ തെണ്ടികൾ നമ്മളെ നാട്ടിലുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, ജോലിയാക്കി കൊടുക്കുക, അല്ലാതെ കല്യാണമല്ല വേണ്ടത്. 19 വയസ്സാവുമ്പോഴേക്ക് ഇവിടുന്ന് തുടങ്ങും കല്യാണം കല്യാണം എന്ന് പറഞ്ഞിട്ടുള്ള പ്രഹസനങ്ങൾ. കല്യാണമാണെങ്കിലോ ഭയങ്കര ആർഭാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തില്ലാത്ത ബിരിയാണി മുഴുവൻ ഉണ്ടാവുമായിരുന്നു. അതുമാത്രവുമല്ല, ഇത് കുറേ എണ്ണം തിന്നിട്ടും കുറേ എണ്ണം ചാടിയിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴി നീളെന്ന് പറഞ്ഞാൽ ബിരിയാണീൻ്റെ പിന്നെ അവശേഷിച്ചായിരിക്കും ഒരാഴ്ച. ഇതൊക്കെ ഇത്രയും ആർഭാടമായിട്ടാണ് ഈ കല്യാണം നടത്തുന്നത്. നടത്തിയിട്ട് വല്ല സുഖമുണ്ടോ? ഒരു സുഖവുമില്ല. ഇന്നും കണ്ണീരോടുകൂടി നിൽക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇതുപോലെ എന്ത് ചെയ്യാം, എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ധൈര്യമില്ലാത്തത് ഈ ഷഹാനയെ പോലെ എന്ന് പറഞ്ഞാൽ ജീവനങ്ങ് ഒടുക്കും. മറ്റു ചിലരെന്ന് പറഞ്ഞാൽ ഇത് സഹിച്ചു നിൽക്കും. അപ്പോഴേക്കും ചിലപ്പോൾ നാലോ അഞ്ചോ കുഞ്ഞുങ്ങളുമായിട്ടുണ്ടാവും. അതിനൊന്നും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു ചിലപ്പോൾ. അതായത് കുഞ്ഞുങ്ങൾ ഇനി എന്ത് പിന്നെ ഇത് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാലും അതിങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഒരു സമാധാനക്കേടും ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻറ്റുകൾ വരും. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് നാദാപുരം ആ ഭാഗത്തുള്ള ഒരു അമ്മായിയച്ഛൻ എന്ന് പറയുന്ന ഒരു നാറി ആ സ്ത്രീയെ ഇഷ്ട ഇമ്മ വരപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഭർത്താവ് എന്ന് പറയുന്ന മണങ്ങുണാഞ്ചൻ ഇത് നോക്കി നിന്നു. അവസാനം ആ സ്ത്രീ പിന്നെ ജീവൻ ഒടുക്കുന്നത് അമ്മായിയമ്മ, ആ പെങ്ങന്മാർ ഇവരൊക്കെ ചേർന്നിട്ട് ഇക്ഷ ഇമ്മ വരപ്പിച്ചിട്ടുണ്ട്. അവസാനം അവർ ജീവൻ ഒടുക്കി. അവരെന്ത് ചെയ്യാനാണ്? അപ്പോൾ അവിടെ ഈ പിന്നെ ഈ അതായത് ഈ ഭർത്താവ് എന്ന് പറയുന്ന ഒരു കോന്തൻ അവിടെ ഇങ്ങനെ നോക്കി നിന്നു. അതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ഷഹാനമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. shahana മാത്രമല്ല കേട്ടോ, ഞാൻ ലോകത്തിലെ എല്ലാവരെയും എന്ന് പറയുന്നത്, അല്ലാതെ ഈ പിന്നെ മുസ്ലിങ്ങളെ മാത്രമായിട്ടോ അങ്ങനെയൊന്നും പറയുന്നതല്ല. പക്ഷേ മുസ്ലിം കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ആർഭാടം തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി, ഒരുപാട് ആർഭാടം. പ്രത്യേകിച്ച് malappuram ത്തൊക്കെ ഒരു കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചങ്കിടിപ്പാണ്. പല പ്രവാസികളും അവിടെ കിടന്ന് അനുഭവിക്കുന്നുണ്ട്. കല്യാണം നടത്തിയിട്ട് 10-ഉം 15-ഉം ലക്ഷം രൂപ കടമായിട്ട് ഈ പിന്നെ എന്താ പറയുക, പ്രവാസി ജീവിതം ഒന്ന് ലീവിന് പോലും വരാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. ആ കല്യാണത്തിന് മാത്രം വരുന്ന ബാപ്പുമാർ ഇപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയതുപോലെ കല്യാണം, മകളുടെ കല്യാണം നടക്കുമ്പോൾ ഗൾഫിൽ നിൽക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ ചോദിക്കും. ഇന്നത്തെ കാലത്ത് ഇഷ്ടംപോലെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ലീവും കൊടുക്കാറുണ്ട്. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഈ 2 പവൻ വാങ്ങിക്കാലോ, നമ്മുടെ സിനിമയിൽ പറയുന്നില്ലേ, അറബിക്കഥ എന്ന് പറയുന്ന സിനിമയിൽ പറയുന്നുണ്ട്, ഞാൻ പോകുന്നില്ല, ഇന്ന് മകളുടെ കല്യാണമാണ്, 2 പവനും കൂടി എക്സ്ട്രാ വാങ്ങിക്കാലോ എന്നാണ് ഈ തന്ത പറയുന്നത്. അതുപോലെ ഇന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തന്തേൻ്റെ മുഖം ഇടിച്ച് പരത്തും ആൾക്കാർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അന്നത്തെ കാലം. അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഈ മകളുടെ കല്യാണമൊന്നുമല്ല വലുത്, അവിടെ നിന്ന് 2 പവനാണ് വലുത്. മനസ്സിലാക്കണം നിങ്ങൾ. ഈ പവൻ പിന്നെ ഉണ്ടാക്കാന്ന് ഈ തന്തയ്ക്ക് അന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇന്നത്തെ തന്തമാർ കുറച്ചും കൂടി പഠിച്ചു. അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്ന് കിട്ടാവുന്നിടത്തുനിന്ന് മുഴുവൻ വാങ്ങിക്കും, നാട്ടിൽ നിന്ന് കിട്ടാവുന്നിടത്തുനിന്ന് മുഴുവൻ വാങ്ങിക്കും. അങ്ങനെ എല്ലാം കൂടി വാങ്ങിച്ചിട്ട് ഒരു 20 ലക്ഷം രൂപ അതിൽ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടുന്ന കല്യാണമായിരിക്കും. കാരണം ഒരു 4ഓ 5ഓ വെറൈറ്റി ബിരിയാണി മാത്രം ഉണ്ടാക്കും. കുറേ എണ്ണം ഇത് തിന്നും, കുറേ എണ്ണം വേസ്റ്റാക്കും, അതുപോലെ കുറേ എണ്ണം അങ്ങനെ നാനാവിധാക്കും. അവിടെ വീണ് കിടക്കുന്ന ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തന്നെ ഇത് വരുവായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ കല്യാണം നടത്തിയിട്ട് 10ഉം 15ഉം 20 ലക്ഷം രൂപ കടമായിട്ട് അത്തറും അടിച്ചിട്ട് ഇന്നും ഗൾഫിലൊക്കെ ബാപ്പന്മാർ ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ തെണ്ടുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്കറിയുന്നൊരു പുള്ളിക്കാരൻ തന്നെയുണ്ട്. ആ പുള്ളിക്കാരൻ്റെ മകളെ കല്യാണം നടത്തിയിട്ട് 15 ലക്ഷം റുപ്യ കടാ പോലും. എത്രയാ സ്വർണം കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ 5 ലക്ഷം റുപ്യേൻ്റെ സ്വർണം കൊടുത്തു. 5 ലക്ഷം റുപ്യ അവന് വരാനും പോകാനും കൊടുത്തു. 5 ലക്ഷം റുപ്യക്ക് അന്ന് ഭയങ്കരമായിട്ട് ബിരിയാണിയും കൊടുത്തായിരുന്നു. അതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ചെറുക്കന് വരാനും പോകാനും 5 ലക്ഷം രൂപ പോലും. നാണവും മാനവും ഉളുപ്പും ഉണ്ടോ ഈ ഒറ്റകൾക്ക്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ പെണ്ണിൻ്റെ വീട്ടിലെ പൈസ കണ്ടിട്ട് എന്തിനാണ് ഈ ഒറ്റകളിങ്ങനെ ചാടി വീഴുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വളരെ മോശം എന്ന് പറഞ്ഞാൽ നിറത്തിൻ്റെ പേരിൽ ഇന്നത്തെ സംഭവം എന്ന് പറഞ്ഞാൽ നിറത്തിൻ്റെ പേരിലാണ്. കല്യാണം കഴിച്ചിട്ട് ഇവൻ ഇഷ്ടപ്പെട്ട പെണ്ണാണ്. അപ്പോൾ ഇവൻ പറയുകയാണ് പോലും, നീ പ്ലസ് ടുവിനെങ്ങാറ്റും പഠിക്കുമ്പോൾ ഫോട്ടോ തന്നെ കാണിച്ചത്, അന്ന് ഞാൻ വൃത്തിക്ക് കണ്ടിട്ടില്ലായിരുന്നു, നീ കറുത്തതാന്ന് ഇന്ന് അന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു, ഇവിടെ എത്തിയതിൻ്റെ അപ്പം അവന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഓനെന്ത് ചെയ്തു വെച്ചാൽ ഇങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. 20 ദിവസം മാത്രമുള്ള ഒരു വിവാഹം ആലോചിച്ച് നോക്കണം. അവിടെ ആ തന്തയും തള്ളിയില്ലേ, ആ തന്തയും തള്ളി ഇവന് സൈഡാണ്, സഹോദരിമാർ ഇവന് സൈഡാണ്. കളറില്ലാതെ പെൺകുട്ടീനെ എന്തിനാണ് എൻ്റെ ആങ്ങൾക്ക് എന്ന് പറയുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട കൊണ്ടോട്ടിക്കാരെ, ഈ നാറിയ കുടുംബത്തെ വെറുതെ വിട്ടൂടാ. ഈ നാറിയ കുടുംബത്തെ നമുക്കൊരു കാര്യം ചെയ്യണം, സമൂഹത്തിൻ്റെ മുന്നിൽ ഇവറ്റകളിങ്ങനെ തൊലിയുരിഞ്ഞ് നിൽക്കണം അവിടുന്ന്. അതാണ് വേണ്ടത്. ഈ അവറ്റകളെ കൊണ്ടുവരണം സമൂഹത്തിൻ്റെ മുന്നിലേക്ക്. ഇനി ഇവനൊന്നും പ്രമാണിത്തരം പറഞ്ഞിട്ട് മറ്റു സ്ഥലത്തേക്ക് കയറി ചെല്ലാൻ പാടില്ല. ഇവനൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇവനൊക്കെ കുറേ പിടിപാടുകളുണ്ടാകും. അതാണ് പിടിപാടുകളുണ്ടാകും, കുറേ നല്ല പിടിപാടുകളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നാട്ടുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവനൊക്കെ പിന്നെ എന്താ പറയുക മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കാരണം കളറ് എന്ന് പറയുന്നത് ഒരാളും കൊടുക്കുന്നതല്ല, അത് ദൈവം കൊടുക്കുന്നതാണ്. കളറിൻ്റെ പേരിൽ അപമാനിച്ചിട്ട് ആ പെൺകുട്ടി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവൻ്റെ തന്തയും തള്ളയും വരെ വെറുതെ വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൊണ്ടുവരണം സമൂഹത്തിൻ്റെ മുന്നിൽ, ഇതാണ് ആ തന്ത, ഇതാണ് ആ തള്ള എന്ന് കാണിച്ചു തരണം. ഇവനെക്കാട്ടിയും ചെറ്റത്തരം ചെയ്തത് ഇവറ്റകളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ളൊരു നശിച്ച ജന്തുവിനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഇവറ്റകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദ്രോഹം ചെയ്തതെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.